കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച പാമ്പാർ പുഴയിൽ ഒഴുകി വന്ന യുവതിയെ സാഹസികമായി രക്ഷപ്പെടുത്തി യുവാവ്. നാച്ചിവയൽ സ്വദേശിയായ ചിത്ര എന്ന് വിളിക്കുന്ന രാജമ്മയെയാണ് ചെറുവാട് ഉന്നതിയിലെ എം ശിവപ്രസാദ് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. രാജമ്മയ്ക്ക് രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടെ ശിവപ്രസാദിനും കാലിന് പരിക്കേറ്റു. പരിക്ക് സാരമുള്ളതല്ല. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ചെറുവാട് കുടിക്ക് താഴെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുവാൻ പോയതാണ് ശിവപ്രസാദ്. ദൂരെ നിന്നും എന്തോ ഒഴുകി വരുന്നത് ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു സ്ത്രീ വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും വരുന്നത് കണ്ടത്. നല്ല നീരൊഴുക്കുണ്ടെങ്കിലും ധൈര്യസമേതം ശിവപ്രസാദ് പാമ്പാറിലേക്ക് എടുത്തു ചാടി. രാജമ്മയുടെ അടുത്തെത്തിയെങ്കിലും നല്ല ഒഴുക്കുള്ളതിനാൽ പിടികിട്ടിയില്ല. പിന്നീട് അമ്പത് മീറ്റർ ദൂരം നീന്തി യുവതി പിടിച്ച് ഏറെ ശ്രമപ്പെട്ട് കരയിലെത്തിച്ചു. കുറച്ചകലെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ വരുത്തി വാഹനമെത്തിച്ച് മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. നാച്ചിവയൽ ഗ്രാമത്തിന് താഴ്ഭാഗത്ത് വച്ചാണ് രാജമ്മ ഒഴുക്കിൽപ്പെട്ടത്. ശിവപ്രസാദ് കണ്ടില്ലെങ്കിൽ ഒട്ടും ജനവാസമില്ലാത്ത മേഖലയിലൂടെയാണ് പുഴ ഒഴുകുന്നത്. ഒഴുകിപ്പോകുന്നത് ആരും കാണുമായിരുന്നില്ല. ശിവപ്രസാദ് മീൻ പിടിക്കുവാനായി പുഴയോരത്തെത്തിയത് രാജമ്മയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് സഹായകമായി. രാജമ്മ പുഴയിൽ വീണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട സ്ഥലത്തേക്ക് അര കിലോമീറ്ററോളം ദൂരമുണ്ട്. കാന്തല്ലൂർ ചിന്നവര ഭാഗത്തായി അഞ്ചേക്കർ ഇരുപത്തിരണ്ട് സെന്റ് പുരയിടം വിൽപ്പനയ്ക്ക്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയ വിനോദസഞ്ചാരികൾക്കായുള്ള രണ്ട് കെട്ടിടങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറോളം കമുക്, ഇരുന്നൂറ്റമ്പത് ജാതി, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ. ജലസേചനത്തിന് കനാൽ, കുഴൽക്കിണർ സൗകര്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്കായി ഒമ്പത് നാല് നാല് ആറ് ഏഴ് ഒന്ന് നാല് ഒന്ന് ഒമ്പത് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക.